ട്രിപ്പ് പോയതാ.
ആ, വെരി ഗുഡ്.
അവിടെ ഇപ്പോ നല്ല ക്ലൈമറ്റാന്നൊക്കെ പോയതാ.
ഏ?
നല്ല ക്ലൈമറ്റ് അവിടെ കൊടകിൽ.
അപ്പം ഇവനെപ്പം എല്ലാവർക്കും അറിയാം, Manavalan. Welcome to my channel എന്നൊന്നും പറയാൻ തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പം കണ്ടുവരുന്ന ക്രൂരകൃത്യങ്ങൾ അല്ലെങ്കിൽ ക്രിമിനൽ കേസും കാര്യങ്ങളൊക്കെ പോലീസ് സ്റ്റേഷനിൽ എത്തുന്ന സമയത്ത് അല്ലെങ്കിൽ നിയമത്തിന് മുന്നിൽ എത്തുന്ന സമയത്ത് എല്ലാ പ്രതികളും നിസ്സാരമായ മുഖഭാവം മാത്രമാണ്. അതായത് ഒരു കൗതുകത്തോടുള്ള യാത്ര, ഒരു ലോങ് ട്രിപ്പൊക്കെ പോകുന്ന, ഒരു എൻജോയ്മെൻറ്റ് ട്രിപ്പൊക്കെ പോകുന്നൊരു മൂഡുണ്ടല്ലോ, അത് തന്നെയാണ് ഓരോ ക്രിമിനൽസിൻ്റെ മുഖത്തും കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. കാരണം കോൺഫിഡൻസ്, അവർക്ക് അവർക്ക് അവരുടേതായ ഒരു കോൺഫിഡൻസ് ഉണ്ട്. അതായത് എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, നിയമമല്ല, അതിനപ്പുറം എന്ത് വന്നാലും ഞാൻ ഓക്കെ ആണ് എന്നുള്ള ഒരു വിശ്വാസം ഇവരിൽ നല്ല പോലെ ഉണ്ട്. കോൺഫിഡൻസ് ആണോ അഹങ്കാരമാണോ എന്താണ് ഇതിനെ വിളിക്കേണ്ടതെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും നമ്മുടെ നിയമത്തിനെതിരെയാണ് ഇവരുടെ ഈ പുച്ഛഭാവം അരങ്ങേറുന്നത് എന്നുള്ളതാണ്. നമ്മുടെ കേരളത്തിലാണ് എത്ര നിസ്സാരമായിട്ടാണ് നമ്മുടെ നിയമങ്ങളെ ഇവരൊക്കെ നോക്കി കാണുന്നത് എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് തന്നെയാണ് ഏറ്റവും വലിയ സങ്കടവും. കാരണം ഇതുപോലുള്ള വ്യക്തികൾ ക്രിമിനൽ കേസിൽ അകത്ത് ചെല്ലുന്ന സമയത്ത്, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് ചെല്ലുന്ന സമയത്ത്, അല്ലെങ്കിൽ കോടതിയുടെ അകത്ത് ചെല്ലുന്ന സമയത്ത് ഇവരുടെ മുഖഭാവം അല്ലെങ്കിൽ ഇവർ കാണിക്കുന്ന ആ ഒരു ഈസിനെസ്, അതായത് കുഴപ്പമൊന്നുമില്ല ഞാൻ ഓക്കെയാണ് എന്നുള്ള ഇവരുടെ മുഖഭാവം മാധ്യമങ്ങൾ ത്രൂ പുറത്തു വരുന്ന സമയത്ത് മറ്റുള്ള ക്രിമിനൽസ് അല്ലെങ്കിൽ ഇനി കുറ്റം ചെയ്യാനിരിക്കുന്ന ആൾക്കാരുടെ ഒരു മനോഭാവം എന്തായിരിക്കും ഇത് കാണുന്ന സമയത്ത്? ഇവരൊക്കെ ഇത്രയും കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ട് ഇവർക്കൊന്നും ഒന്നുമില്ല, ഇവരൊക്കെ ഹാപ്പിയാണ്. അവർ നോക്കൂ, അവരുടെ ശരീരം നോക്കൂ, വീർത്ത് കൊഴുത്ത് തുടുത്ത്, ഏ അവരുടെ കോൺഫിഡൻസ് നോക്കൂ, അവരെ എൻജോയ് ചെയ്യുന്നത് നോക്കൂ, ചിരിക്കുന്നത് നോക്കൂ. പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് പോലീസുകാരുടെ ഇടയിൽ നിന്നാണ് ഈ കുറ്റകൃത്യം ചെയ്തവരെല്ലാവരും ഇത്ര നിസാരമായിട്ട് ചിരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. സോ ഇതെല്ലാം ഇതെല്ലാം ഇവിടെ സിമ്പിളാണ് എന്നുള്ളത്.
വിദ്യാർത്ഥികളെ വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒളിവിലായിരുന്ന യൂട്യൂബർ മണവാളൻ എന്ന മുഹമ്മദ് ഷഹീൻ ഷാ പോലീസ് പിടിയിൽ. പത്ത് മാസമായി ഒളിവിലായിരുന്നു പ്രതിയെ കൊടകരയിൽ നിന്ന് തൃശൂർ ടൗൺ വെസ്റ്റ് പോലീസാണ് പിടികൂടിയത്. ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. വിവരങ്ങളുമായി അഫ്സാന ഫസലാണ് ചേരുന്നത്. അഫ്സാന, യൂട്യൂബിലടക്കം നിരവധി ഫോളോവേഴ്സ് ഉള്ള ഒരു വ്യക്തിയാണ്. എന്താണ് ഈ കേസിന് ആസ്പദമായ സംഭവം? വിവരങ്ങൾ എങ്ങനെ?
അമീന, കഴിഞ്ഞ ഏപ്രിൽ പത്തൊമ്പതിനാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. അതായത് യൂട്യൂബർ മണവാളൻ എന്ന പേരിൽ അറിയപ്പെടുന്ന തൃശൂർ എരനെല്ലൂർ സ്വദേശി മുഹമ്മദ് ഷഹീൻ ഷായും സുഹൃത്തുക്കളും ചേർന്ന് വിദ്യാർത്ഥികളെ മദ്യപിച്ച ശേഷം കാറിൽ വരികയായിരുന്നു. ഇതിനിടെ കോളേജ് വിദ്യാർത്ഥികളുമായി സംഘർഷമുണ്ടായിരുന്നു. അങ്ങനെ ബൈക്കിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച വിദ്യാർത്ഥികളെ പിന്തുടർന്ന് മണവാളനും സംഘവും പിന്തുടർന്ന് പുറകെ ചെന്നിടിക്കുകയായിരുന്നു. മണവാളനായിരുന്നു വണ്ടി ഓടിച്ചിരുന്നത്. അതിനുശേഷം ഇയാൾ ഒളിവിൽ പോയി. രണ്ട് ആ, പത്ത് മാസമായി മ- ആ, ഈ മണവാളൻ എന്ന് പറയുന്ന ആൾ ആ, ഒളിവിലായിരുന്നു. ആ, പോലീസ് കഴിഞ്ഞ മാസം കഴിഞ്ഞ ഡിസംബറിൽ ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. പക്ഷേ എന്നിട്ടും പിടികൂടാനായില്ല. ഇതിപ്പോൾ തൃശൂർ വെസ്റ്റ് ടൗൺ പോലീസ് ആ, ഷാഡോ
എനിക്ക് കേസോ കാര്യങ്ങളൊന്നുമല്ല പറയാനുള്ളത്. ഇദ്ദേഹം ആരാണ്? ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. ഇദ്ദേഹത്തിന് എന്താണ് വേണ്ടത്? ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ്. അത് എൻ്റെ ഒരു വിശ്വാസമാണ്, വേറൊന്നുമല്ല. ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഇദ്ദേഹം ഒറ്റയ്ക്ക് ഇരുന്ന് വീഡിയോ ചെയ്ത് ഇദ്ദേഹം തന്നെ കണ്ടിട്ടല്ല ഇദ്ദേഹം ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയത്. ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന, സ്നേഹിക്കുന്ന ഒരുപാട് പേര് ചുറ്റുമുണ്ടെന്നുള്ളതാണ്. സോ അത്രയും പേര് ഇദ്ദേഹത്തെ നോക്കി കാണുന്ന രീതി, അപ്പൊ ഇദ്ദേഹം തിരിച്ചു കൊടുക്കേണ്ട ഒരു സ്നേഹവും ദയയും ഒക്കെ ഉണ്ട്. അതിന്റെ കൂടെ തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്ന ഈ സോഷ്യൽ കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ സാധാരണക്കാരൻ ഒരു മനുഷ്യനായാൽ പോലും സഹജീവികളോട് കാണിക്കുന്ന സ്നേഹമുണ്ട്, ദയവുണ്ട്, അത് മസ്റ്റാണ്. അത് മനുഷ്യന്മാർക്ക് വേണം. അതില്ലാത്ത പക്ഷമാണ് ഇതുപോലുള്ള ക്രൂരകൃത്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ലഹരി ഉപയോഗിക്കുന്ന പിന്നെ നോക്കണ്ടല്ലോ. ലഹരിയുടെ പേരിലാവുമ്പോൾ ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു, മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇത് തന്നെയാണ് രണ്ടാമത്തെ കാര്യം. കാരണം സേഫ് സോൺ. പിന്നെ നോക്കേണ്ട ഒരു ഭാഗം എന്ന് പറയുന്നത്, പിടിക്കപ്പെടുന്ന ഏത് പ്രതിയായിക്കോട്ടെ നമ്മുടെ നിയമത്തിന്റെ നിയമത്തിന്റെ മുന്നിൽ എത്തുന്ന സമയത്ത് പോലീസ് സ്റ്റേഷൻ ആയിക്കോട്ടെ കോടതി ആയിക്കോട്ടെ, എന്തുകൊണ്ടാണ് ഇത്ര ലളിതമായും അതുപോലെ തന്നെ വിനോദമായും ഇതുപോലുള്ള സിറ്റുവേഷനിൽ ഇവർ ഏറ്റെടുക്കുന്ന രീതി ഉണ്ടല്ലോ, അതെങ്ങനെ സാധിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇപ്പോഴും ഞാൻ ആലോചിക്കുന്നു, നമ്മുടെ നിയമത്തിനെ പേടിയില്ലാഞ്ഞിട്ടാണോ അതോ നമ്മുടെ സിസ്റ്റം ഇപ്പോഴും ഇൻകറക്റ്റഡ് ആണോ, അതുകൊണ്ടാണോ ഇവരുടെ ഈ ഒരു പെരുമാറ്റ രീതി ഇങ്ങനെയായ? ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെ മറ്റുള്ള ഓരോ പ്രേക്ഷകർ കാണുന്ന സമയത്ത് പോട്ടെ, മീഡിയ ത്രൂ ഒരുപാട് പേര് ചുറ്റുള്ളവർ കാണുന്നുണ്ട് അല്ലേ? ഒരു ക്രിമിനൽ കേസ് കുറ്റം, ഒരു കൊലപാതകം ആയിക്കോട്ടെ, ഒരു പീഡനം ആയിക്കോട്ടെ, ഒരു പോലീസ് സ്റ്റേഷനിൽ എത്തുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു കോടതി വളവിലെത്തി ശിക്ഷ വിധിച്ച് ഇദ്ദേഹം പുറത്തിറങ്ങുന്ന സമയത്ത് ഇവർ കാണിക്കുന്ന ആക്ഷൻസ്, ഇത് കാണുന്ന ഓരോ വ്യക്തിയും, ഇനി പോട്ടെ, ഇത് കാണുന്ന ഒരു ക്രിമിനൽ ആണെന്ന് വിചാരിക്കുക, നാളെ ഒരു പീഡനം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ഇന്നൊരു പീഡനം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ ഇന്നൊരു കൊലപാതകം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്ന നിമിഷം അവരെന്താ ചിന്തിക്കുക? ഓ, ഇത്ര സിമ്പിളാണോ? ഏ നിയമം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇത്ര ഈസിയാണോ? ഒരു പ്രശ്നവുമില്ല. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇദ്ദേഹം കാണിക്കുന്ന ഗോഷ്ടി കാണിക്കൂ, ജയിലിൽ ശിക്ഷ വിധിച്ചിട്ട് ഒരു പെണ്ണ് പറയുന്നത് നോക്കൂ, മുപ്പത്തിരണ്ട് വയസ്സിനുള്ളിൽ ഞാൻ തിരിച്ചു വരും, സോ എന്നിട്ട് ഞാൻ ജീവിക്കും. സോ ഒരു കോൺഫിഡൻസ് എല്ലാവർക്കും ഉണ്ട്. നിയമത്തിന്റെ മുന്നിലെത്തുമ്പം ഇതോടെ തീർന്നു എൻ്റെ ജീവിതം എന്നല്ല ആരും പറയുന്നത്, അല്ലെങ്കിൽ ആരുടെയും മുഖത്ത് അങ്ങനെ ഒരു സംഭവം ഇല്ല. എൻ്റെ ജീവിതം തീർന്നു, മറ്റുള്ളവർ എന്നെ ഇനി നോക്കി കാണുന്ന രീതി മാറി, എൻ്റെ വീട്ടിലെങ്ങനെ ഞാൻ കയറും, എൻ്റെ വീട്ടുകാരുടെ മുന്നിൽ എങ്ങനെ ഞാൻ പോവും, എൻ്റെ അച്ഛനമ്മ എന്ത് വിചാരിക്കും, നാട്ടുകാരെന്ത് വിചാരിക്കും, ഇതൊന്നും നോക്കി, അതായത് നാട്ടുകാരെന്ത് വിചാരിക്കുന്നു നോക്കിയിട്ടൊന്നും വിചാ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനൊരു സിറ്റുവേഷനിൽ ഏതൊരു വ്യക്തിയും മാനസികമായിട്ട് ചിന്തിക്കുന്ന കാര്യങ്ങൾ ഇതായിരിക്കും. പക്ഷേ ഇവരുടെ ആരുടെയും മുഖത്ത് നമുക്കിത് കാണാൻ പറ്റുന്നില്ല എന്നുള്ളതുള്ളൂ. ഇത്രയും ക്രൂര കൃത്യം ചെയ്തിട്ട് ഒരു രീതിയിൽ പോലുമുള്ള ദയാ ദാക്ഷിണ്യം പോലും അർഹിക്കപ്പെടാത്ത ആൾക്കാരുടെ മുഖത്ത് പോലും നമ്മൾ കാണുന്നത് ഭയങ്കര ഹാപ്പി മൊമെന്റ് ആണ് അല്ലേ? കോൺഫിഡൻസ് ഉള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇദ്ദേഹത്തിന്റെ വീഡിയോ കാണുമ്പോൾ
പോലീസ്.
തൃശ്ശൂരിൽ നിന്നാണോ അതോ അറസ്റ്റ്?
കൊടക് കൊടക്.
കർണാടക, കർണാടകയിൽ കുടകുന്ന അല്ലേ?
കർണാടക.
അങ്ങനെ തന്നെ കൊടുത്തേക്കുന്നു. എന്താടാ കുടകിൽ പോയത്?
ട്രിപ്പ് പോയതാ.
ആ, വെരി ഗുഡ്.
അവിടെ ഇപ്പോൾ നല്ല ക്ലൈമറ്റാണ് പോയത്.
ഏ?
നല്ല ക്ലൈമറ്റ് അവിടെ കൊടകിൽ.
അദ്ദേഹം പോകാനുള്ള റീസണാണ് പറഞ്ഞത്. പക്ഷേ ഇത് മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ ഇദ്ദേഹത്തിന്റെ ഒരു കോൺഫിഡൻസ് കണ്ടോ. ശരിക്കും ഞാനൊക്കെ ഒരു നിസാര, ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഒരു പെറ്റി കേസിന് പോലും ഇപ്പം ഒരു ഫൈൻ അടയ്ക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിൽ പോയാൽ പോലും ഞാനൊക്കെ നിൽക്കുന്ന രീതി എന്ന് പറയുന്നത് എപ്പോഴും റെസ്പെക്റ്റോട് കൂടിയാണ്. കാരണം റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിയമപാലകർ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു തമാശ കളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഒരിക്കലും നമ്മുടെ നിയമം എന്ന് പറയുന്നത് എനിക്കൊരു തമാശ കളിയായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. I just scared. എന്താണ് ഒരു ഇനിയൊരു സിറ്റുവേഷൻ, അവരെന്നെ പറ്റി എന്താണ് വിചാരിക്കുക, അവരെന്നെ പറ്റി മോശം വിചാരിക്കുമോ, ഞാൻ ഇങ്ങനെ ഒരു വ്യക്തിയാണെന്ന് അവർ വിചാരിക്കുമോ? കാരണം പോലീസ് സ്റ്റേഷനിലോട്ടാണ് നമ്മൾ കയറി ചെല്ലുന്നത്. നമ്മുടെ ഒരു മനോഭാവം ഓട്ടോമാറ്റിക്കായിട്ട് മാറും കംപ്ലീറ്റ് ആയിട്ട്. നമ്മൾ ചിന്തിക്കുന്ന രീതിയിലുള്ള ചിന്തകളല്ല. അതായത് എത്ര കോൺഫിഡൻസ് ആയിട്ട് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, why to worry എന്നുള്ള ലെവലിൽ നമ്മൾ കയറി ചെന്നാലും ഉള്ളിലെത്തുന്ന സമയത്ത് നമ്മൾ കംപ്ലീറ്റ് ബ്ലാങ്ക് ആയി പോകും. നമ്മളെ ചിന്താഗതികൾ മൊത്തം കംപ്ലീറ്റ് മാറും. എൻ്റെ ഒരു സിറ്റുവേഷൻ ആണ് പറഞ്ഞത്, എല്ലാവർക്കും അതുപോലെ ആവണമെന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഒരു കുറ്റം ചെയ്തവന്, ഒരു കുറ്റം ചെയ്യാത്തൊരു വ്യക്തിക്ക് ഈ രീതിയിലൊക്കെ ചിന്തിക്കാമെങ്കിൽ ഒരു കുറ്റം ചെയ്ത വ്യക്തിക്ക് എനിക്ക് തോന്നുന്നു ഏറ്റവും കോൺഫിഡൻസ് ആയിട്ട് പോകുന്ന വ്യക്തികൾ എന്ന് പറയുന്നത് കുറ്റം ചെയ്ത ആൾക്കാരാണ്. കുറ്റം ചെയ്യാത്തവരാണ് ഏറ്റവും കൂടുതൽ പേടിച്ച് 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 സ്റ്റേഷനിലെത്തുക. സത്യമായിട്ടും കുറ്റം ചെയ്തവർക്കാർക്കും ഞാൻ ഈ പേടിയോ അല്ലെങ്കിൽ ഒരു ടെൻഷനോ ഒരു വെപ്രാളോ വെപ്രാളോ ഒന്നും കാണുന്നില്ല. They are ഭയങ്കര കോൺഫിഡൻസ് ആണ്. അതായത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ഇദ്ദേഹം പറഞ്ഞ പോലെ കൊ- കൊടൈക്കനാൽ ഊട്ടിയോ ട്രിപ്പ് പോയ പോലെ തന്നെയാണ് ഇദ്ദേഹം ഇപ്പോൾ സ്റ്റേഷനിൽ നിൽക്കുന്നത്. ഞാൻ കണ്ടില്ലേ, കൈകൊണ്ട് ആംഗ്യം കാണിക്കുന്നുണ്ട്, വി ഫോർ വിക്ടറി കാണിക്കുന്നുണ്ട്, താറ്റ കാണിക്കുന്നുണ്ട്, വിലങ്ങെടുത്ത് ഹായ് കാണിക്കുന്നുണ്ട്. എങ്ങനെ സാധിക്കുന്നെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ചെയ്ത തെറ്റ് അറ്റ്ലീസ്റ്റ് മനസ്സിലാക്കാൻ പറ്റിയിരുന്നെങ്കിൽ നല്ലതെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇപ്പോഴും ഞാൻ പറഞ്ഞ പോലെ ഒരു സൈഡേ നമ്മൾ കേട്ടിട്ടുള്ളൂ, മറ്റേ സൈഡ് നമ്മൾ കേട്ടിട്ടില്ല. ഇനി ഇദ്ദേഹം എന്തായാലും ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും ഒരു ഒരു വീഡിയോ ഇടാൻ സാധ്യതയുണ്ട്. ഇടുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. പക്ഷെ ഞാൻ പറയുന്നത് ഇദ്ദേഹം ചെയ്ത തെറ്റോ അല്ലെങ്കിൽ കേസിന്റെ കാര്യങ്ങളോ ഒന്നുമല്ല. നമ്മൾ എന്തിന്റെ പേരിലാണെങ്കിലും ഒരു സ്റ്റേഷനിലെത്തുന്ന സമയത്ത്, നമ്മുടെ നിയമത്തിന് മുന്നിലെത്തുന്ന സമയത്ത് നമ്മൾ തെറ്റ് ചെയ്തോ തെറ്റ് ചെയ്തില്ലെങ്കിലോ ഓക്കെ എനിവേ വാട്ടവർ, ആ സമയത്ത് നമ്മൾ നമ്മളെ നിയമത്തിനെ ബഹുമാനിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കുറ്റകൃത്യം ചെയ്തവർക്കൊക്കെ ഒരു കോൺഫിഡൻസ് ആണ്, ഭയങ്കര കോൺഫിഡൻസ് ആണ്. നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിലാവുമ്പോൾ വധശിക്ഷ എന്ന് പറയുന്നത് വിധിച്ചാൽ പോലും നടപ്പിലാവുന്നത് കുറവാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ. വധശിക്ഷ വലിയ കാര്യത്തിൽ ആ, വധ വധശിക്ഷയ്ക്ക് വിധിച്ചു എന്ന് പറഞ്ഞിട്ട് കൊല്ലങ്ങളോളം ജയിലിൽ കിടത്തി, ചിലപ്പം മാസങ്ങളോളം ജയിലിൽ കിടത്തിയിട്ട് നല്ല നടപ്പ് എന്ന് പറഞ്ഞിട്ട് ചിലപ്പം തള്ളിപ്പോകുന്ന പല കേസുകളും നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. അങ്ങനെ ചിന്തിക്കുന്ന സമയത്താണ് യൂറോപ്യൻ കൺട്രീസ് അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളെ പോലുള്ള സ്ഥലങ്ങളിലുള്ള ശിക്ഷ എന്തുകൊണ്ടും ഇവിടെ കൊണ്ടു കൊണ്ടുവരാമായിരുന്നു എന്ന് ചിന്തിച്ചു പോകും ഓട്ടോമാറ്റിക്കായിട്ട്. അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ പല ക്രിമിനൽസും നാളെ ഒരു തെറ്റ് ചെയ്യാൻ ഒന്ന് പേടിച്ചേനെ, ഒരു സ്ത്രീയെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഒന്ന് ചിന്തിച്ചേനെ, ഇതുപോലെ സ്വന്തം അമ്മയെയോ സ്വന്തം അച്ഛനെയോ തലക്കടിച്ച് കൊല്ലാൻ നേരത്തൊന്ന് ചിന്തിച്ചേനെ, ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന സമയത്തൊന്ന് ചിന്തിച്ചേനെ. സോ ആ ചിന്തിക്കാനുള്ളൊരു കഴിവ് നമ്മുടെ നിയമത്തിന്, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിപ്പിക്കാനുള്ളൊരു കഴിവ് നമ്മുടെ നിയമത്തിന് പറ്റുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുന്നു. എന്തായാലും എനിവേ, ഇദ്ദേഹം തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. ഇതിൻ്റെ എക്സാക്റ്റ് വശം എന്താണെന്നുള്ളതും അറിയില്ല. കാരണം മീഡിയ ത്രൂ വന്നതും ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമുക്കറിയുള്ളൂ. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവർക്കും അതുപോലെ ആ ആക്സിഡന്റിന് ഇരയായ ആ കുട്ടികളുമാണ് ശരിക്കും അവർക്ക് മാത്രമേ അറിയുള്ളൂ. സോ അവർ തന്നെ വന്ന് പറയണം, എങ്കിൽ മാത്രം നമുക്കത് കൺഫർമേഷൻ തരാം. അല്ലാത്ത പക്ഷം നമ്മൾ ഒരാളെ ഒരിക്കലും ബ്ലെയിം ചെയ്യാൻ പാടില്ല. ഇദ്ദേഹം ചെയ്തു, ഇദ്ദേഹം തെറ്റുകാരനാണ് എന്നുള്ള രീതിയിൽ ബ്ലെയിം ചെയ്യാൻ പാടില്ല. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ചില പ്രവൃത്തികൾ കാണുന്ന സമയത്ത് നമ്മളുടെ നിയമം എന്താണ് ഇത്ര നിസ്സാരമായി പോയത് ചിലവർക്ക് എന്നുള്ള ഒരു തോന്നലുണ്ട്. ചിലവർക്ക് മാത്രമല്ല, എല്ലാവർക്കും ആ തോന്നലുണ്ട്. കാരണം ഇന്നൊരു കുറ്റകൃത്യം ചെയ്ത ഒരു രണ്ട് പോലീസുകാർ വന്നു കഴിഞ്ഞാൽ പോലീസുകാർ ആ ആ സ്ഥലത്ത് കിടന്ന് അടി വാങ്ങുന്ന ഒരു സിറ്റുവേഷൻ ഇപ്പം ഉണ്ട് അല്ലേ? പല സ്ഥലത്തും ഉണ്ട് പോലീസുകാർ അടി അടി വാങ്ങുന്ന പല സിറ്റുവേഷൻസും ഉണ്ടായിട്ടുണ്ട്. ഒരു തെറ്റും ചെയ്യാത്ത പോലീസുകാർ വരെ അടി വാങ്ങുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയും നിസ്സാരമാണ് നിയമം എന്ന് പറയുന്നത്. ഇതൊന്നും ഒരിക്കലും ഗൾഫ് രാജ്യങ്ങളിൽ നടക്കില്ല. മറ്റൊരു രാജ്യത്ത് പോയിട്ട് നിങ്ങളൊന്ന് അവിടുത്തെ പോലീസുകാരനൊന്ന് തൊടാൻ നോക്കി നോക്കൂ, നടക്കുമോ നിങ്ങൾക്ക്? ഒരിക്കലും തൊടൂല. നമ്മൾ പേടിക്കും. ആ പോലീസുകാരൻ്റെ അടുത്തൂടെ പോകുമ്പോൾ പോലും നമ്മളൊന്ന് മുട്ട് വിറയ്ക്കും. റീസൺ എന്താ? അവിടെ നിയമം എന്താ എന്നുള്ളത് ഒരു കൺസേൺ നമുക്കുണ്ട്. ഇവിടെ അതില്ല. ഇവിടെ പോലീസുകാരനെ തല്ലിയാലും ആരെ തല്ലിയാലും ഇതാണ് ഇവിടുത്തെ നിയമം എന്നുള്ളൊരു തോട്ട് നമ്മുടെ എല്ലാവർക്കും ഇടയിലേക്ക് നല്ല രീതിയിൽ തന്നെ സ്പ്രെഡ് ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.